മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ.
നടവരമ്പത്തൊരു വിദ്യാലയം, നന്മകൾ പൂക്കുന്ന സ്നേഹാലയം. പല വഴിവരമ്പുകൾ പിന്നിട്ടു നാം എന്നുമണയാൻ കൊതിക്കുന്ന ക്ഷേത്രാങ്കണം. നടവരമ്പത്തൊരു വിദ്യാലയം, നന്മകൾ പൂക്കുന്ന സ്നേഹാലയം. പല വഴിവരമ്പുകൾ പിന്നിട്ടു നാം എന്നുമണയാൻ കൊതിക്കുന്ന ക്ഷേത്രാങ്കണം. പാതിമേ മാത്രം മറച്ചും പച്ചവെയിലിൻ്റെ കാഠിന്യമേറ്റും, പാതിമേ മാത്രം മറച്ചും പച്ചവെയിലിൻ്റെ കാഠിന്യമേറ്റും, നേരിൻ്റെ നേർവഴി മാത്രം കാട്ടുന്ന മുത്തശ്ശൻ കാക്കുന്ന വിദ്യാലയം, ഗാന്ധി മുത്തശ്ശൻ കാക്കുന്ന വിദ്യാലയം. നടവരമ്പത്തൊരു വിദ്യാലയം, നന്മകൾ പൂക്കുന്ന സ്നേഹാലയം. പല വഴിവരമ്പുകൾ പിന്നിട്ടു നാം എന്നുമണയാൻ കൊതിക്കുന്ന ക്ഷേത്രാങ്കണം.
ബാല്യകൗമാരങ്ങളാടിയും പാ.
നമ്മുടെ ഈ കുഞ്ഞ് എൻ എസ് എസ് കുടുംബത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇന്നൊരു അവധി ദിവസമായിരുന്നിട്ട് പോലും നമ്മുടെ എൻ എസ് എസിന് വേണ്ടി സമയം കണ്ടെത്തി ഇങ്ങോട്ട് വന്നിട്ടുള്ള നമ്മുടെ ബിജു സാറിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഈ എൻ എസ് എസ് യൂണിറ്റിന്റെ ബാക്ക് ബോൺ, നമ്മുടെ പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി സാറിനെ ഏറ്റവും ഹൃദയപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നിവിടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന നാജിയ, നമ്മുടെ എൻ എസ് എസ് ലീഡർ നാജിയനെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നന്ദി പറയുന്നത് ബിൻഷയാണ്. ബിൻഷയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിൻസെന്റ് സാറിനെ ഏറ്റവും ഹൃദയപൂർവ്വം എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് എ- ഇവിടെ എന്ത് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്താലും വിൻസെന്റ് സാറിന്റെ സാന്നിധ്യം നമ്മളിവിടെ കാണാറുണ്ട്. വിൻസെന്റ് സാറിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത നിങ്ങളെയാണ്. എല്ലാ ഏഹ്, എന്താ പറയാ, ഇന്റർവ്യൂസും എല്ലാം കഴിഞ്ഞ് ഫൈനൽ സെലക്ഷൻ ആയിട്ട് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആയിട്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇത് കഴിയുന്നതോടെ നിങ്ങൾ ശരിക്കും കരുത്തുറ്റ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആയി മാറാൻ പോവാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എൻ എസ് എസിനെ നെഞ്ചിലേറ്റി മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അവധി ദിവസം നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അവ- ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ ബിജു സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും എൻ എസ് എസിന്റെ എടക്കര മേഖല ക്ലസ്റ്റർ കോർഡിനേറ്ററും ആയിരിക്കുന്ന, അതോടൊപ്പം തന്നെ നാരോക്കാവ് സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനും കൂടിയായിട്ടുള്ള ശ്രീ രാജേഷ് മാസ്റ്റർ, നമ്മുടെ programme officer James Koy sir, Vincent sir, അതോടൊപ്പം തന്നെ പ്ലസ് വൺ പുതിയ എൻ എസ് എസ് ടീമിന്റെ ലീഡേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ബെർണാഡ്, നാജിയ, മറ്റ് മിടുക്കരായ പുതിയ സെലക്ട് ചെയ്യപ്പെട്ട പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് വൺ കുട്ടികളാണ് ഈ വർഷം ചേർന്നിരിക്കുന്നത്.
അതിൽ നിന്ന് എൻ എസ് എസ് വളണ്ടിയേഴ്സ് ആയി മാറുന്നതിന് വേണ്ടി കടമ്പകൾ കടന്ന്, അതിന്റെ സെലക്ഷൻ പ്രോസസ് എല്ലാം കടന്ന് ഫൈനൽ ആയി സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അൻപത് കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, നിങ്ങൾ വേറെ ആരെയും നോക്കണ്ട, നമ്മുടെ രാജേഷ് സാറിനെ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ സ്കൂളിൽ പഠിച്ച് പുറത്തുപോയി ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ കരസ്ഥമാക്കി മിടുക്കനായി മറ്റൊരു സ്കൂളിൽ അധ്യാപകനായും അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ ക്ലസ്റ്റർ കോർഡിനേറ്ററൊക്കെയായി സാറ് മാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രൊഡക്റ്റായി സാറ് മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ഈ സ്കൂൾ തന്നെയാണ്. ഞാൻ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ അയൽവാസി കൂടിയാണ് സാറ്. സാറിന്റെ പടം എൻ എസ് എസിന്റെ എല്ലാ പ്രോഗ്രാമുകളിലും കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ ഒരു വിദ്യാർത്ഥി, ഞങ്ങൾ പേപ്പർ വാല്യുവേഷനും മറ്റു കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പഠിപ്പിച്ച മറ്റ് അധ്യാപകരൊക്കെ ഞങ്ങളോടൊപ്പം തന്നെ പേപ്പർ വാല്യുവേഷനിലൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എൻ എസ് എസിന്റെ ഒരു ചാർജ് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോ എടക്കര ക്ലസ്റ്ററിൽ പതിനൊന്ന് സ്കൂളുകളുണ്ട്. ഈ പതിനൊന്ന് സ്കൂളുകളെയും ലീഡ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച് അഞ്ഞൂറ്റൻപത് കുട്ടികളെയാണ് സാറ് വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സാറിനെ മാത്രം നിങ്ങൾ മാതൃകയാക്കിയാൽ മതി. ഈ ഒരു സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രീതിയിലൊക്കെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. സാറ് പറയുന്ന വഴികൾ, ആ കാൽപ്പാടുകൾ തന്നെ നിങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ വലിയ നിലയിലൊക്കെ എത്തിച്ചേരാനായിട്ട് പറ്റും. നമ്മുടെ എരുമമുണ്ട എൻ എസ് എസ് യൂണിറ്റ് എന്ന് പറയുന്ന സമയത്ത് ഇതിന് മുന്നത്തെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് പ്രഗത്ഭരായ നമ്മുടെ വിൻസെന്റ് സാർ അടക്കമുള്ള ടീം നേതൃത്വം നൽകിയ എൻ എസ് എസ് യൂണിറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾ മാതൃകയായിക്കൊണ്ട് തന്നെ എൻ എസ് എസ് ജില്ലാ നേതൃത്വവും സ്റ്റേറ്റ് നേതൃത്വവും ഒക്കെ തന്നെ മാതൃകയായിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പരിപാടികൾ ഇതിനു മുന്നൊക്കെ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ പ്രിൻസിപ്പാളായപ്പോൾ തന്നെ ഞാൻ സാറിനോട് പറഞ്ഞത്, നമുക്ക് അമ്പുമല കോളനി, നമ്മുടെ കക്കാടംപൊയിൽ ഭാഗത്തുള്ള ഒരു അമ്പുമല കോളനി ഉണ്ട്, ആ കോളനി നമുക്ക് ദത്തെടുക്കണം എന്ന് ഞാൻ സാറിനോട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ സ്കൂളിനോട് ചേർന്ന് തന്നെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന പ്ലാക്കൽ ചോല കോളനി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. അതിനെ ഒരു ദത്ത് കോളനിയായി, ഗ്രാമമായിട്ട് സാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ എൻ എസ് എസിന്റെ ഏറ്റവും വലിയ ആ ഒരു നേതൃത്വം തന്നെയാണ് അതിനകത്ത് കാണുന്നത്.
കാരണം നമ്മുടെ സ്കൂള് ഇപ്പൊ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ നല്ലൊരു സംവിധാനം ഇവിടെ ഉണ്ട്, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് പണം മുടക്കാനും മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ സ്കൂളിൽ പോകാത്ത കുട്ടികൾ ഇപ്പോഴും അവിടെയുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നാള് എട്ട് ഒമ്പത് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു ഒന്നും പോകാതെ കുട്ടികൾ, അപ്പൊ അവർക്കൊക്കെ ഒരു അക്ഷരം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് വലിയൊരു കാര്യമില്ല. ഏറ്റവും വലിയൊരു കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾ ലൈബ്രറിയൊക്കെ തുടങ്ങുന്നു, അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ആ പൊതുസമൂഹത്തോട് ഒരു കോളനിയെ നമ്മൾക്ക് ചേർക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ രണ്ട് വർഷവും ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ ഒരൊറ്റ കാര്യം മതി, നിങ്ങൾ ഈ പ്ലസ് വൺ കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ വളണ്ടിയർമാർക്ക് നിങ്ങൾക്ക് വലിയ നിലയിലെത്താൻ. ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ എനർജിയാണ്. വലിയൊരു പ്രോഗ്രാമായിട്ട് അത് മാറും. നമ്മൾ ഈ ഒരൊറ്റ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ജില്ലാ ഭരണകൂട കളക്ടർ അടക്കം അല്ലെങ്കിൽ എം എൽ എ.
നടത്താനും എൻ എസ് എസിന്റെ വിവിധങ്ങളായ മേഖലയെക്കുറിച്ച് നമ്മളെ പ്രബുദ്ധരാക്കാനും ഇവിടെ എത്തിച്ചേർന്ന എടക്കര ക്ലസ്റ്റർ കൺവീനറും നമ്മുടെ സ്കൂളിന്റെ മുൻ വിദ്യാർത്ഥിയുമായ ശ്രീ രാജേഷ് സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട സ്കൂളിന്റെ പ്രിൻസിപ്പൽ ബിജു സാർ, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോച്ച് സാർ, എൻ്റെ പ്രിയ സുഹൃത്തും മുൻ പ്രോഗ്രാം ഓഫീസറുമായിട്ടുള്ള വിൻസെന്റ് സാർ, എൻ എസ് എസിന്റെ ലീഡേഴ്സ്, പ്രിയമുള്ള എൻ എസ് എസ് കൂട്ടുകാരെ, മനസ്സ് നന്നാവട്ടെ. അപ്പോൾ ബിജു സാർ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കുട്ടികളിൽ ഏറ്റവും വ്യത്യസ്തരായ അൻപത് വിദ്യാർത്ഥികളാണ് എനിക്ക് മുമ്പിൽ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ വിദ്യാലയം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ള നമ്മളുടെ ഈ മേഖലയിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഹയർ സെക്കൻഡറി ആരംഭിച്ച് തൊണ്ണൂറ്റി ഒൻപതിലാണ് ഞാനിവിടെ വിദ്യാർത്ഥിയായിട്ട് വരുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഒന്ന് കാലയളവിലെ ഇതിന് നേരെയുള്ള താഴെയുള്ള ക്ലാസ്സുകൾ, ഹ്യൂമാനിറ്റീസിന്റെ ക്ലാസ്സിൽ പഠിച്ച് പുറത്തിറങ്ങിയ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ വിദ്യാലയം അതിൻ്റെ ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വിദ്യാലയം ഇങ്ങനെ പടർന്നു പന്തലിച്ച് ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികളും വലിയ വലിയ നിലകളിൽ എത്തിയിട്ടുണ്ട്, ഇനിയും എത്തിച്ചേരാനുണ്ട്. നിങ്ങൾക്കും അത്തരത്തിലുള്ള ഒരു ഭാവി ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന മഹത്തായിട്ടുള്ള ഒരു ഭാഗ്യമാണ് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുക. അതിലൂടെ കുറച്ചുകൂടെ അപ്പുറത്തേക്കുള്ള ഭാഗ്യമാണ് എൻ എസ് എസിൽ നിങ്ങൾക്ക് ചേരാൻ സാധിച്ചു എന്നുള്ളത്. ഒരുപാട് ആളുകൾ അപേക്ഷ കൊടുത്തിട്ട് അൻപത് ആളുകൾക്ക് മാത്രമേ ഒരു യൂണിറ്റിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ വ്യത്യസ്തരായ അൻപത് കുട്ടികൾ, മിടുക്കരായിട്ടുള്ള അൻപത് കുട്ടികളാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട, നിങ്ങൾക്ക് ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വലിയ നിലകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളത് ഒരു സംശയവുമില്ല.
നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോ വർഷവും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ജില്ലയിലും അതുപോലെ തന്നെ നമ്മുടെ ക്ലസ്റ്ററിലും ഒക്കെ മാതൃകയാകുന്ന ഒരു സ്കൂളാണ്. ഇപ്പോൾ വിൻസെന്റ് ഈപ്പൻ സാറിന്റെ കാലത്തായിരുന്നെങ്കിൽ നമ്മളുടെ ഈ കൊച്ചു ഗ്രാമത്തെ ഏറ്റവും സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ മികച്ച ഒരു പ്രവർത്തനം നമുക്ക് മുമ്പിൽ നേർസാക്ഷ്യമായിട്ട് എല്ലാ ദിവസവും ഞാനത് കാണാറുണ്ട്. എൻ എസ് എസിന്റെ കുട്ടികളത് പരിപാലിക്കുന്നത് ഞാനത് കാണുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രളയകാലത്ത് ഇവിടുത്തെ എൻ എസ് എസിന്റെ കുട്ടികൾ നടത്തിയിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു ഇടപെടൽ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പത്തൊൻപതിലുമൊക്കെ പ്രളയമുണ്ടാകുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും സേവന സന്നദ്ധരായിട്ടുള്ള ഈ യൂണിറ്റിലെ കുട്ടികളെ എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വർഷവും നിങ്ങൾ നമ്മളുടെ ജില്ലയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടുണ്ട് നമ്മുടെ പങ്കാളിത്ത ഗ്രാമം അല്ലേ, പ്ലാക്കൽ ചോല കോളനി എന്ന് പറയുന്നത്. സ്കൂളിൽ നിന്ന് വളരെ കുറച്ച് ദൂരം അധികമാണ് എങ്കിൽ പോലും വളരെയധികം ക്ലേശം സഹിച്ചാണ് നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കുള്ളൂ എന്നൊക്കെ ഒരു തവണയാണ് ഞാൻ പ്ലാക്കൽ ചോല കോളനിയിൽ പോയിട്ടുള്ളൂ. അവിടുത്തെ അത്രയും ദൂരം അത്രയും റിസ്ക് എടുത്ത് ആ ഒരു മേഖലയിലുള്ള പ്രത്യേകിച്ച് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ജനവിഭാഗങ്ങളുടെ പിന്തുണ, അത് എൻ എസ് എസിന്റെ ഒരു അജണ്ടയിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ആശാകിരണം അടക്കമുള്ള പദ്ധതികളെ നിങ്ങൾ രാവിലെ ഇവിടെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അതിനകത്ത് അടക്കം നമ്മൾ പറയുന്നതാണ് ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കേണ്ട വിഭാഗങ്ങളെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അവരുടെ പഠന പിന്തുണയായിട്ട് നമ്മൾ അക്ഷരത്തിളമയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നിങ്ങളുടെ യൂണിറ്റ് വ്യത്യസ്തരായിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് യൂണിറ്റുകളെ അപേക്ഷിച്ച്. അപ്പൊ അതിന് കഴിവുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരിവിടെ ഉണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ ആ മേഖലയിൽ ഇന്നലെ വൈകുന്നേരം കൂടെ ഞങ്ങൾ വൈകിട്ടൊരു ഏഴ് മണിയാകുമ്പോഴാണ്, നിങ്ങളൊക്കെ സ്കൂൾ വിട്ട് വീട്ടിൽ പോയിട്ടുണ്ടോ, ഏഴ് മണിയാകുമ്പോഴും അദ്ദേഹം ഇവിടുന്ന് പോയിട്ടില്ല. ഈ സ്കൂളിന്റെ പരിസരത്ത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ ഇന്നത്തെ ഈ പരിപാടിയുടെ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ സാർ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട് ആ ഒരു കോളനിയെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്. ഞങ്ങളും നിങ്ങൾ
ബിൻഷയെ നന്ദി പറയാൻ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. ബഹുമാനപ്പെട്ട എടക്കര ക്ലസ്റ്റർ കൺവീനറും നമ്മുടെ കൂടെ ഈ പി എസ് സി സ്പെസിഫിക് ഓറിയന്റേഷന് വേണ്ടി പങ്കെടുക്കാവുന്ന രാജേഷ് സാർ, ഉദ്ഘാടകൻ Biju Paul sir, N S S യൂണിറ്റിന്റെ programme officer James Koshy sir, പിന്നെ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന വിൻസെന്റ് സാർ, എൻ എസ് എസിന്റെ ലീഡർ, എല്ലാവർക്കും എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ നന്ദി പറയാനില്ലാണ് കേട്ടോ എന്റെ കർത്തവ്യം. പിന്നെ നമ്മുടെ കൂടെ രാജേഷ് സാറ് സ്പെസിഫിക് ഓറിയന്റേഷന് വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇത് ഒന്നും കൂടി നമ്മളൊന്ന് മോടി പിടിപ്പിച്ചാലും വേണ്ടിക്കാണ്ടാണ് ഇത് നമ്മളെ ഇവിടെ നമ്മളെല്ലാവരും കൂടെ കൂടിയിരിക്കണത്. ഇതും കൂടി എല്ലാവരും കൂടി നമ്മളാണ്ട് ഉഷാറാവണത്. ഇത് ഇതാണ് ലാസ്റ്റ്. ഇതിൽ നമ്മൾ ഉഷാറാവണത് ഇതിന്റെ അവസാനത്തിൽ. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഉഷാറാക്കി. Thank you.
ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ. പവിഴപ്പൂക്കളെ വരൂ, പുളകച്ചിന്തുമായി വരൂ, പൊന്മണി മഞ്ചലിൽ വരൂ, പ്രണയവസന്തമേ വരൂ. എന്റെ നിലാക്കിനാവിലെ നായകൻ ഇന്നു വന്നുവോ? ആ മുഖമൊന്നു കണ്ടുവോ? ആ സ്വരമൊന്നു കേട്ടുവോ? ഓഹോ മിന്നലേ മിന്നലേ താഴെ വരൂ, മരതകമാലകൾ തീർക്കുവാൻ പൊന്നു തരൂ.
ജീവിക്കുന്നത് ഈ എൻ എസ് എസ് കൂടി തന്നെയാണ്. സത്യസന്ധമായി, നീതിയുക്തമായി നീതി നടപ്പാക്കി കൊടുക്കാൻ, നീതി നിഷേധിക്കപ്പെട്ടവന്റെ കൂടെ നിൽക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു സംവിധാനമാണ് എൻ എസ് എസ് എന്ന് പറയുന്നത്. അതാണ് നമുക്ക് കിട്ടുന്ന പരിശീലനം എന്ന് പറയുന്നത്. അത്തരത്തിൽ പ്രവർത്തന മേഖലകളിൽ, വലിയ പ്രവർത്തന മേഖലയിൽ, അതിന്റെ അനന്തമായ വിഹായസുകളിൽ സാർ കടന്നു വരട്ടെ.
മനസ്സ് നന്നാവട്ടെ. ഞാൻ അഫ്ന, എസ് വൺ എ സ്റ്റുഡന്റ് ആണ്. ഇപ്പോ സാർ ഈ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ എനിക്കെന്തോ വരാൻ തോന്നിയപ്പോ വന്നതാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഓറിയന്റേഷൻ ക്ലാസ് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഇന്നത്തെ ദിവസം വേസ്റ്റ് ആയി പോകും. വെറുതെ വീട്ടിലിരുന്ന് ഫോണിൽ കളിച്ച് അങ്ങനെ പോകും. അപ്പോ ഇന്ന് എനിക്ക് ഈ ദിവസം വേസ്റ്റ് ആയി തോന്നിയിട്ടില്ല. കാരണം നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഒരു എൻ എസ് എസ് വോളണ്ടിയർ എന്താണ്, അല്ലെങ്കിൽ ഒരു എൻ എസ് എസ് വോളണ്ടിയർ എന്തായിരിക്കണമെന്ന് ഈ സാറ് വളരെ മനോഹരമായിട്ട് ക്ലാസ് എടുത്ത് തന്നു. അതേപോലെ വളരെ വലിച്ചു നീട്ടാതെ, അതേപോലെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ വളരെ സാഹിത്യം യൂസ് ചെയ്യാതെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സാറ് പറഞ്ഞു തന്നു. അപ്പോ സാറിന്റെ ജീവിതത്തിലെ ഏഹ്, ഈ സമയത്തിൽ ഒരു പങ്ക് നമുക്ക് തന്നതിനും ഏഹ്, നമുക്കിത് യൂസ്ഫുൾ ആക്കി തന്നതിനും ഞാൻ രാജു സാറിന് നന്ദി പറയുന്നു. പിന്നെ ഇ- ഇ- ഇന്ന് നമുക്കിങ്ങനെ ഓറിയന്റേഷൻ ക്ലാസ് വെച്ച നമ്മളെ എൻ എസ് എസ് ഓഫീസർ ആയിട്ടുള്ള ജെയിംസ് കോശി സാറിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
എൻ്റെ പേര് ആര്യൻ, സി വൺ ക്ലാസ്സാണ്. ഇന്ന് നമുക്ക് ക്ലാസ് എടുക്കുന്ന രാജേഷ് സാറ് നല്ലപോലെ ക്ലാസ് എടുത്തു തന്നു. എൻ എസ് എസ് എന്താണെന്നൊക്കെ മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? Thank you.
ഒരു റെസ്റ്റ് പോലും ഇല്ലാതെ തന്റെ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് വന്ന് ക്ലാസ് എടുത്ത് നമ്മുടെ എടക്കര റീജിയൻ ക്ലസ്റ്റർ കൺവീനർ രാജേഷ് സാറിന് ഒരു വലിയ നന്ദി പറയുന്നു. സാറ് ഏഹ്, ഏറ്റവും ലളിതമായ രീതിയിൽ എൻ എസ് എസിനെ പറ്റി എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. എൻ എസ് എസ് ചരിത്രത്തെ കുറിച്ചും ഒക്കെ സാറ് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ അട്രാക്റ്റീവായിട്ട് സാറ് നമുക്ക് ക്ലാസ് എടുത്ത് തന്നു. അതേപോലെ നമ്മുടെ ആക്ഷൻ പ്ലാനിനെ പറ്റിയിട്ടും ഒരു ലഘു വിവരണം സാറ് ന- പറഞ്ഞു. പിന്നെ ക്യാമ്പിനെ പറ്റി സാറ് വളരെ നന്നായിട്ട് തന്നെ ക്യാമ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സാറ് പറഞ്ഞെല്ലാം കേട്ടിട്ട് എല്ലാവർക്കും ക്യാമ്പൊക്കെ കൂടാനൊരു എക്സൈറ്റ്മെന്റ് ഒക്കെ ആയില്ലേ? അതെ, അപ്പോ നമ്മളും ആ, എനിക്കും പേഴ്സണലായിട്ട് സാറിങ്ങനെ പറഞ്ഞപ്പോ ക്യാമ്പ് നല്ല രസമുണ്ടാവും എന്നൊക്കെ തോന്നി. ആ, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് തന്റെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ക്ലാസ് തന്ന രാജേഷ് സാറിന് ഒരു വലിയ നന്ദി പറയുന്നു. അടുത്തത് ജെയിംസ് കോശി സാറ്. സാറ് കുറെ ദിവസമായിട്ട് ഇന്നലെയും ഒക്കെ മീറ്റിംഗ് വിളിച്ചു നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഏറ്റവും നന്നായിട്ട് തന്നെ നടത്താൻ വേണ്ടിയിട്ട്. സാറ് സാറിനും ഒരു വലിയ നന്ദി പറയുന്നു. സാറിന് രാവിലെ തൊട്ട് ഈ പ്രോഗ്രാമിന്റെ പിന്നാലെ നടക്കുവാണ്. സാറിന് നന്ദി പറയുന്നു. അടുത്തത് നമ്മുടെ എൻ എസ് എസ് ലീഡേഴ്സ് ബെർണാഡും നാജിയും സാറിന്റെ കൂടെ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ വിൻസെന്റ് സാറ് വിൻസെന്റ് സാറ് രാവിലെ തൊട്ട് സാറിന്റെ സമയം മാറ്റി വെച്ച് നമ്മുടെ കൂടെ ഇവിടെ ആയിരുന്നു. സാറ് പല കാര്യങ്ങൾക്കും നമ്മൾക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടന്ന് ഏഹ്, നമുക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ വിൻസെന്റ് സാറിന് നന്ദി പറയുന്നു. പിന്നെ ബിജു സാറ് ബിജു സാറ് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇവിടെ വന്ന് നമുക്ക് ആശംസയൊക്കെ അറിയിച്ചിട്ടാണ് പോയത്. സാറിനെയും ഏഹ്, ഈ നിമിഷത്തിലോർത്ത് നന്ദി പറയുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോഗ്രാം അടിപൊളിയാക്കിയതിന് നന്ദി പറയുകയാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് നിങ്ങൾ. നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ട് ഈ പ്രസ്ഥാനത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.